പള്ളിപ്പാളയം ചിക്കൻ കറി, മധുരൈ കരിദോശ, കൊങ്കു ബിരിയാണി, ഇതൊക്കെ കേൾക്കുമ്പോൾ എന്താ തോന്നുന്നേ? വായിൽ വെള്ളം ഊറുന്നുണ്ടാവും അല്ലേ? അങ്ങനെ തമിഴ്നാട്ടിലെ എല്ലാ ജില്ലകളിലെയും തനത് ഭക്ഷണങ്ങൾ ഒരു കുടക്കീഴിൽ ലഭിച്ചാലോ? അതൊരു അടിപൊളി സംഭവമായിരിക്കും. എന്നാൽ അങ്ങനെയൊരു ഏരിയയുണ്ട് ചെന്നൈയിൽ, മറീന ബീച്ചിലാണ് ഇപ്പോൾ ഒരു ഫുഡ് ഫെസ്റ്റ് നടക്കുന്നുണ്ട്. പോയി വ്യത്യസ്തമായ എല്ലാ ഐറ്റവും നമുക്ക് ടേസ്റ്റ് ചെയ്യാം, കഴിക്കാം, എത്ര വേണമെങ്കിലും കഴിക്കാം. അങ്ങോട്ട് പോയാൽ മതി. അപ്പോൾ ചെന്നൈയിലേക്കോ അല്ലെങ്കിൽ തമിഴ്നാട്ടിലേക്കൊക്കെ ഈ അവധിക്കാലത്ത് യാത്ര പോകുന്ന ആൾക്കാരുണ്ടെങ്കിൽ പോയി ട്രൈ ചെയ്യാവുന്ന സംഭവമാണ് മറീന ബീച്ചിലെ ഈ ഫുഡ് ഫെസ്റ്റ്. നേരെ അങ്ങോട്ടാണ്.
വണക്കം. യാത്ര ഇന്ന് മറീന ബീച്ചിലേക്കാണ്. കടൽ കാണാനോ തിരയെണ്ണാനോ ഒന്നുമല്ല, നല്ല ഭക്ഷണം കഴിക്കാനാണ്. അതായത് മറീന ബീച്ചിൻ്റെ ഫ്രണ്ടിൽ നമ്മുടെ കേരളത്തിലെ സരസ്മേളയൊക്കെ നടക്കുന്നത് പോലെ ഒരു വലിയ ഫുഡ് ഫെസ്റ്റ് നടക്കുന്നുണ്ട്. തമിഴ്നാട്ടിലെ വനിതാ വികസന കോർപ്പറേഷൻ ഓരോ ജില്ലകളിൽ നിന്നുമുള്ള കുടുംബശ്രീ അംഗങ്ങളെ കൊണ്ട് ആ നാട്ടിലെ തനത് വിഭവങ്ങൾ മറീന ബീച്ചിന് മുന്നിലായിട്ട് ഒരുക്കിയിരിക്കുകയാണ്. അപ്പം നമുക്കും വലിയൊരു അവസരമാണ്, കാരണം എല്ലാ ജില്ലകളിലെയും ഭക്ഷണം ഒരിടത്ത് പോയി ടേസ്റ്റ് ചെയ്യാൻ പറ്റുമല്ലോ. എന്തായാലും പോയി നോക്കിയിട്ട് വരാം. അപ്പം ഞാൻ ദാ എത്തിയിരിക്കുകയാണ്. ഈ വന്നിരിക്കുന്ന സ്ഥലം സത്യത്തിൽ ഭയങ്കര സന്തോഷമുണ്ട്. ഇന്ന് ഫുഡിൻ്റെ പെരുന്നാളായിരിക്കും. എങ്ങോട്ട് തിരിഞ്ഞു നോക്കിയാലും വെറൈറ്റി ഫുഡുകളാണ്. തമിഴ്നാടിൻ്റെ ഓരോ ജില്ലകളിൽ നിന്നുള്ള ഓരോ മാസ്റ്റർ പീസുകൾ. ഓരോ ജില്ലകൾക്കും ഓരോ സ്റ്റോൾ. നാടൻ വിഭവങ്ങളാണ് അധികവുമുള്ളത്. മധുരമുള്ളതും എരിവുള്ളതും പുളിയുള്ളതുമെന്ന് വേണ്ട, പരമ്പരാഗത ഭക്ഷണ ഇനങ്ങൾ മുതൽ ന്യൂജൻ ഐറ്റങ്ങൾ വരെ ഓടി നടന്ന് കഴിക്കാം. ഒരു ഭക്ഷ്യമേളയ്ക്കൊക്കെ പോയാൽ നിങ്ങൾ ആദ്യം എന്തായിരിക്കും കഴിക്കുക? ആദ്യം ഒരു സ്റ്റാർട്ട് കോഴ്സ്, പിന്നൊരു മെയിൻ കോഴ്സ്, അത് കഴിഞ്ഞിട്ടാണല്ലോ നമ്മൾ ഡെസേർട്ടൊക്കെ കഴിക്കുക. പക്ഷേ എനിക്ക് എവിടെ പോയാലും ആദ്യം മധുരം വേണം. അപ്പം ഞാൻ ആദ്യം നിന്നത് ഈ കാഞ്ചീപുരത്തെ ഈ ഷോപ്പിന് മുന്നിലാണ്, അവരുടെ സ്റ്റോളിന് മുന്നിലാണ്. ഇവിടെ ദേ നിറയെ മധുര പലഹാരങ്ങളാണുള്ളത്.
எங்ககிட்ட ஷாஹி துக்குடா இருக்குது, அப்புறம் கேரமல் பாயசம் இருக்குது, ஜிலேபி வித் ரபடி இருக்குது, முட்டை மிட்டாய்ங்க. இதை நாங்கள் ஸ்டால் வச்சு நடத்துகிறோம் காஞ்சிபுரத்தில். அதுவும் நாங்கள் இன்றைக்கி வச்சுருக்கோம் இங்கே ஸ்டாலில். நல்ல மூமெண்ட் இருக்குது.
ദേ അപ്പോൾ ഇവിടെ നിന്ന് ഞാൻ മുട്ട മിഠായി, എനിക്ക് സത്യത്തിൽ ഇത് ഇതുവരെ കഴിച്ചിട്ടില്ല, എങ്ങനെ ഉണ്ടാവുമെന്ന് അറിയില്ല, ട്രൈ ചെയ്ത് നോക്കാം. ശരിക്കും നല്ല ടേസ്റ്റാണ്. അത്ര ആദ്യം കടിക്കണ്ടായിരുന്നു എന്ന് തോന്നി, അത്ര നല്ല ടേസ്റ്റാണ്, അടിപൊളി ഐറ്റമാണ്. നമ്മുടെ ചില പാരമ്പര്യ കൂട്ടുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള ചില ഐറ്റങ്ങളൊക്കെ ഇവിടെ കിട്ടുന്നുണ്ട്. ഇത് തിരുച്ചിറപ്പള്ളി എത്തിയപ്പോൾ കണ്ടതാണ്. നിരവധി തരത്തിലുള്ള ആയുർവേദ സൂപ്പുകളാണ്, വിവിധ മരുന്നുകൾ ഉപയോഗിച്ചുകൊണ്ട് ഉണ്ടാക്കിയ സൂപ്പുകളാണ്. ആയുർവേദ പച്ചിലകൾ മരുന്നുകളൊക്കെ എടുത്ത് സൂപ്പാക്കിയതാണ്. അമ്മ ഏതല്ല,
மணத்தக்காளி சூப், தூதுவளை சூப், முடக்கத்தான் சூப். மணத்தக்காளி கீரை, இஞ்சி, பூண்டு, தக்காளி, சின்ன வெங்காயம் இதெல்லாம் போட்டு கொஞ்சம் நல்லா வணக்கி விட்டு மேஷ் பண்ணி தான் சூப் ரெடி பண்ணுறது.
ഈ സൂപ്പിന് ഒരുപാട് ആരാധകരുണ്ട്. ഇവിടെ വന്നിട്ടുള്ള പ്രായമുള്ള ആളുകളൊക്കെ ഇത് വാങ്ങി കുടിക്കുന്നുമുണ്ട്.
இந்த சூப்பு நல்ல, இந்த கிளைமேட்டுக்கு நல்லது. சளி, இருமல், இந்த காப் சளி இருக்கிறதுக்கெல்லாம் நல்லது. சரி, அதான் இது இப்போ ட்ரை பண்ணி பார்க்கலாம். ஃபஸ்ட் டைம் வந்தது.
ധർമ്മപുരി ഈറോഡ് കൗണ്ടറിലേക്ക് വന്നു കഴിഞ്ഞാൽ ഫുള്ള് ബോളിയുടെ കളിയാണ്. റവ ബോളി, തേങ്ങാ ബോളി, പരിപ്പ് ബോളി, പിന്നെ ഖജൂർ റവ എന്ന് പറയുന്ന ഒരു പ്രത്യേക സ്നാക്കും ഇവിടെ ഉണ്ട്.
நான் சென்னையிலேருந்து வந்திருக்கேன். நான் அந்த ஃபுட் ஃபெஸ்டிவல் பார்த்தோன்னா நிறைய டிஃப்ரெண்டான ஐட்டம் கிடைக்கும் தான் வந்தேன். நான் எதிர்பார்த்த மாதிரி நிறைய டிஃப்ரெண்டான ஐட்டம்ஸ்லாம் வந்து டேஸ்ட் பண்ணி பார்த்தா டேஸ்ட்லாம் நல்லா இருக்குது, நல்லா பண்ணியிருக்காங்க.
ഒടുവിൽ ഇതേ നാമക്കൽ നാട്ടുകോഴിക്കറി കഴിക്കാൻ വന്നപ്പോൾ ഉള്ള അവസ്ഥയാണിത്. തീർന്നു പോയി. ഇവിടെ നിൽക്കുന്നവരെല്ലാം ഇത് കാത്തിരിക്കുകയാണ്. അവസാനം ചേച്ചി എനിക്ക് ചട്ടിയിൽ നിന്ന് വടിച്ച് ഇത്രയെങ്കിലും ടേസ്റ്റ് നോക്കാൻ വേണ്ടി തന്നതാണ്. 35 ജില്ലകളിൽ നിന്നുള്ള ഐറ്റമൊക്കെ ഒരു കുടക്കീഴിൽ വരിക, അതൊരു ഭയങ്കര ഭാഗ്യമാണ്. കാരണം ഈ ഫുഡ് ലവേഴ്സിനൊക്കെ ഭയങ്കര വെറൈറ്റി ടേസ്റ്റുകൾ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയ ഒരു ഭയങ്കര നല്ല മേളയാണിത്. അപ്പോൾ എന്തായാലും ഇനിയും കുറച്ച് കഴിക്കാനുണ്ട്. നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് വരാം.
അപ്പോൾ അതാണ് റഹീസ് പറയുന്നത്. ഐറ്റംസിന്റെ പേരൊന്നും മൂപ്പർക്ക് അറിയില്ലെങ്കിലും എല്ലാം സംഭവം ടേസ്റ്റ് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഓരോ സ്റ്റാളിൽ നിന്ന് അടുത്ത സ്റ്റാളിലേക്ക് പോയി അങ്ങനെ അങ്ങനെ പോയി പോയി ലാസ്റ്റ് ഉദ്ദേശിച്ച സാധനം കിട്ടിയതുമില്ല. അപ്പോൾ അടുത്ത ദിവസങ്ങളിലൊക്കെ പോകാൻ പോകുന്നു എന്നാണ് റഹീസ് നമ്മുടെ ഈ റിപ്പോർട്ടിൽ തന്നെ പറഞ്ഞത്. നേരത്തെ PCR എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും ഈ റിപ്പോർട്ടൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ടല്ലോ, അതിന് പകരമായിട്ട് അടുത്ത ദിവസം തന്നെ കുറച്ച് ഐറ്റംസ് ഇങ്ങോട്ടേക്ക് പാഴ്സൽ ചെയ്താൽ കൊള്ളാമെന്ന് പറയുന്നുണ്ട് നമ്മുടെ PCR team. അപ്പോൾ റഹീസ് അത് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു.